കോട്ടയം നഗരത്തിൽ 2 കിലോ കഞ്ചാവുമായി അതിഥി തൊഴിലാളി പിടിയിൽ. ഒഡീഷ സ്വദേശി സുനിലിനെയാണ് എക്സൈസ് പിടിച്ചത്. അതേസമയം തൃക്കൊടിത്താനത്ത് കഞ്ചാവ് നട്ടുവളർത്തിയ അസം സ്വദേശിയെ പോലീസ് പിടികൂടി. കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നത് ടോബി ജോൺസൺ ആണ്. ടോബി, ഗുഡ് ഈവനിങ്. 2 കിലോ കഞ്ചാവ് ഒരാളിൽ നിന്ന് പിടിക്കുന്നു. അതേപോലെ തന്നെ തൃക്കൊടിത്താനത്ത് കഞ്ചാവ് നട്ടു വളർത്തിയ അസം സ്വദേശിയെ പോലീസ് പിടികൂടുന്നു. എന്താ കോട്ടയത്ത് നടക്കുന്നത്? ടോബിയുടെയൊക്കെ മൂക്കിൻ തുമ്പിലാണല്ലോ ഇതൊക്കെ നടക്കുന്നത്. എന്താ ടോബി ഇങ്ങനെ?
കോട്ടയത്ത് വ്യാപകമായിട്ടുള്ള പോലീസിന്റെയും എക്സൈസിന്റെയും പരിശോധന നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ SKന്റെ യാത്ര തുടങ്ങിയപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമാണ്, കർശന നടപടികൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ഒരുപക്ഷെ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം, കർശന നടപടികളിലേക്ക് പോലീസും എക്സൈസും കടക്കുന്നതിന്റെ ഒരു സൂചന തന്നെയാണ് ഇപ്പോൾ ഈ പിടിക്കുന്ന കഞ്ചാവുകൾ എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഒറീസ സ്വദേശിയായിട്ടുള്ള ഒരു ഇതര സംസ്ഥാന തൊഴിലാളി കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്നത്. അവിടെ നിന്നും അദ്ദേഹം KSRTC സ്റ്റാൻഡിലേക്ക് നടന്നു വരികയായിരുന്നു. സംശയം തോന്നിയ എക്സൈസ് ഇയാളെ പിടിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് 2 കിലോ കഞ്ചാവ് ഇയാളുടെ പക്കൽ നിന്നും കണ്ടെത്തിയത്. ഇത് ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ വിതരണം ചെയ്യുന്നതിന് വേണ്ടി വിൽപ്പനയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാണെന്നുള്ള വിവരമാണ് എക്സൈസിന് ലഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെയാണ് ഇന്ന് പോലീസിന്റെ ഒരു പരിശോധന തൃക്കൊടിത്താനത്ത് നടന്നത്. തൃക്കൊടിത്താനത്ത് നടന്ന ആ പരിശോധനയിൽ ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഒരു വീടിന്റെ സമീപത്തായിട്ട് 1 മീറ്ററോളം നീളം വരുന്ന ഒരു കഞ്ചാവ് ചെടി നട്ട് വളർത്തിയതായി കണ്ടെത്തി. അതുമായി ബന്ധപ്പെട്ട് ഒരാളെയും അസം സ്വദേശിയായിട്ടുള്ള ഒരാളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും വ്യാപക പരിശോധനകൾ, റെയ്ഡുകൾ, ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ കണ്ടെത്തുന്നതിനുള്ള നടപടികളിലേക്ക് എക്സൈസും പോലീസും കടന്നതിന്റെ സൂചന തന്നെയാണിത്. കഴിഞ്ഞ ദിവസം ഒരു ദിവസം 12 കേസുകളാണ് ഇത്തരത്തിൽ എക്സൈസും പോലീസും ചേർന്ന് പിടികൂടിയത്. ഒപ്പം തന്നെ 69ഓളം ലഹരി വിൽപ്പനക്കാരെ കണ്ടെത്താൻ സാധിച്ചു എന്നുള്ളൊരു വിവരം കൂടി പോലീസ് പങ്കുവെക്കുന്നുണ്ട്. പ്രവിത.
ശരി, ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. അപ്പോൾ കഞ്ചാവ് പിടികൂടി കോട്ടയത്ത് നിന്ന് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ടോബി പങ്കുവച്ചത്.